മാതാപിതാക്കളെ വേണ്ട, ഇൻസ്റ്റഗ്രാം സുഹൃത്തിനൊപ്പം പോകണം. പോലീസിന് മുന്നിൽ വാശി പിടിച്ച് 15കാരി. ഇൻസ്റ്റഗ്രാം സുഹൃത്തിനെ കാണാൻ വീട് വിട്ടിറങ്ങിയ 15കാരിയെ പോലീസ് കണ്ടെത്തി. കഴിഞ്ഞ ദിവസം മഞ്ചേരിയിലാണ് സംഭവം നടന്നത്. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ കയ്യിൽ സംശയാസ്പദമായ രീതിയിൽ മൊബൈൽ ഫോൺ കണ്ട സഹോദരൻ വഴക്കു പറഞ്ഞു. അതിനു പിന്നാലെയാണ് കുട്ടി വീട് വിട്ടിറങ്ങിയത്. പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിൽ പോവുകയാണെന്ന് പറഞ്ഞാണ് കുട്ടി ഇറങ്ങിയിരിക്കുന്നത്. പിന്നാലെ വീട്ടുകാരും മഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തി. എന്നാൽ പെൺകുട്ടി അവിടെ വന്നില്ലെന്ന് പോലീസുകാർ അറിയിക്കുകയാണ് ചെയ്തത്. ഉടൻ തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇൻസ്റ്റാഗ്രാം സുഹൃത്തും ആലപ്പുഴ സ്വദേശിയുമായ യുവാവുമായി പെൺകുട്ടി പ്രണയത്തിലാണെന്ന് മനസ്സിലാക്കിയ പോലീസ് ഇയാളുടെ നമ്പർ കണ്ടെത്തി വിളിച്ചന്വേഷിച്ചു. എന്നാൽ താൻ പെൺകുട്ടിയെ കൊണ്ടുപോകാൻ തിരൂരിലേക്ക് വരികയാണ്, ഞങ്ങളെ ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കണം, തടയരുത് എന്നാണ് യുവാവ് പറഞ്ഞത്. കേസിന്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും പിന്മാറാൻ ഇയാൾ തയ്യാറായില്ല. ഇതിനിടെ പെൺകുട്ടി മറ്റൊരു ഫോണിൽ നിന്നും യുവാവിനെ വിളിച്ചു. ഈ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കുട്ടി തിരൂർ ബസ് സ്റ്റാൻഡിലുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി പെൺകുട്ടിയെ കാര്യങ്ങളുടെ ഗൗരവം ബോധ്യപ്പെടുത്തി. ഏറെ സമയം സംസാരിച്ചതിനു ശേഷമാണ് കുട്ടി രക്ഷിതാക്കൾക്കൊപ്പം പോകാൻ തയ്യാറായത്. ഈ സമയം ആൺസുഹൃത്ത് തിരൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താനായില്ല. ഇതോടെ ഇയാൾ മഞ്ചേരി പോലീസുമായി ബന്ധപ്പെട്ടു. തുടർന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി യുവാവിനെ തിരിച്ചയക്കുകയാണുണ്ടായത്. കുട്ടികൾ വിദ്യാഭ്യാസം എന്നതിലുപരി മറ്റു പലതുമാണ് ഈ പ്രായത്തിൽ ചിന്തിക്കുന്നത്. ശരിയായ കൗൺസിലിംഗ് കുട്ടികൾക്ക് കൊടുക്കണമെന്നും ജനങ്ങൾ അഭിപ്രായപ്പെടുന്നുണ്ട്.